Hi dears, welcome back to AMMUS WORLD. It's me Saranya. അപ്പോൾ ഞാൻ ഇതിനു മുന്നേ stitching ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ ഏൺ ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാർട്ട് 1ഉം പാർട്ട് 2 ആയിട്ടാണ് ആ വീഡിയോ ചെയ്തത്. അപ്പോൾ മീഷോ ത്രൂ നമുക്ക് എങ്ങനെ ഒരു ഏണിങ്സ് ഉണ്ടാക്കാന്നുള്ള കാര്യമൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. ഞാൻ എന്തായാലും ഐ ബട്ടണിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, കൂടാതെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പോൾ അതിൽ കുറച്ച് വന്ന കമന്റുകളായിരുന്നു നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടൊന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയാണ് ഞാൻ മീഷോയിൽ ഒരു സെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതെന്നും ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് GST ഇല്ലാതെ നമുക്ക് മീഷോയിൽ സെയിൽ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യം ഞാൻ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള സൈറ്റുകളിലൊക്കെ നമ്മൾ വിൽക്കുവാണെങ്കിൽ നമുക്ക് മസ്റ്റായിട്ടും GST വേണം. പക്ഷേ മീഷോയിലാകുമ്പോഴത്തേക്കും നമുക്ക് GST ഇല്ലാതെയും വിൽക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ മീഷോ തിരഞ്ഞെടുക്കാൻ കാരണവും. ഇപ്പോൾ GST ഇല്ലാതെ വിൽക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ട് തന്നെ അതിനൊരു ഇതെന്ന് പറയുന്നത് നമുക്ക് കേരളത്തിനകത്ത് മാത്രമേ നമുക്ക് സെയിൽ നടത്താൻ പറ്റത്തുള്ളൂ. കേരളത്തിന് പുറത്ത് നടത്തണമെങ്കിൽ എന്തായാലും GST മസ്റ്റാണ്. അപ്പോൾ ആ കാര്യം എല്ലാവരും ഒന്ന് ഓർമ്മിച്ചിരിക്കുക. അപ്പോൾ ഒരുപാട് പേർക്കും സ്റ്റിച്ച് ചെയ്യാൻ അറിയാം, വർക്ക് ചെയ്യാൻ അറിയാം, പക്ഷേ എങ്ങനെ നമ്മൾ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യണമെന്നുള്ള ഒരു കാര്യത്തിൽ എല്ലാവർക്കും അറിയത്തില്ല. ഒരുപാട് പേരും അപ്പൊ എനിക്ക് വന്ന കമന്റിൽ തന്നെ ഒത്തിരി അങ്ങനത്തെ കമന്റുകൾ ഉണ്ടായിരുന്നു, അപ്പൊ എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അത് അവർക്കിത് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഞാൻ എങ്ങനെയാണ് ഒരു സെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എങ്ങനെയാണ് നമുക്കൊരു അക്കൗണ്ട് എടുക്കാമെന്നും എങ്ങനെ പ്രൊഡക്റ്റ് ആഡ് ചെയ്യാന്നുള്ളതും നമുക്ക് എത്ര പ്രോഫിറ്റ് കിട്ടുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് അതിലോട്ട് പോവാം.
ഫസ്റ്റ് നമ്മൾ സാധാ മീഷോയുടെ നമ്മൾ ആപ്പ് എല്ലാവർക്കും പരിചയമുണ്ട്, അത് നമ്മൾ എടുക്കുകയാണ്, ഓപ്പൺ ചെയ്യുക. അപ്പോൾ അത് ഓപ്പൺ ആയിട്ട് വന്നു. ഇതിൽ നമ്മുടെ മുകളിൽ ഒരു ഐക്കൺ കാണും, നമ്മൾ ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക.
ഉം.
ഇതിൽ നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ബിക്കം എ സപ്ലയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും, അത് നമ്മൾ താക്കുക. അപ്പോൾ അത് തുറന്നു വരും.
ഉം.
ഫസ്റ്റ് തുറന്നു വരുമ്പോഴത്തേക്ക് ഇതിന് മുന്നേ നമ്മുടെ നമ്പർ കൊടുക്കാനായിട്ട് വരും. ഫോൺ നമ്പർ നമ്മൾ ഏത് നമ്പറിലാണോ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, മീഷോയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ നമ്പർ ഇവിടെ കാണിക്കും. അപ്പോൾ ഞാൻ ആദ്യം ഒരു തവണ എടുത്തത് കൊണ്ടാണ് അത് കാണിക്കാത്തത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാണിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ ആ നമ്പർ ഇവിടെ കൊടുക്കുക. അതിനുശേഷം ദാ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും, GST number, do you have a GST number, GST number ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ചോദിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഇത് നമുക്ക് വിത്തൗട്ട് GST ഇല്ലാതെ നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ലിമിറ്റേഷൻ എന്ന് പറയുന്നത് കേരളത്തിനകത്ത് മാത്രമേ സെയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ GST ഇല്ലെങ്കിലും അതിന് പകരമായിട്ട് നമ്മൾ എൻറോൾമെൻറ്റ് ID എന്ന് പറയുന്ന ഒരു ID create ചെയ്യണം. അപ്പോൾ ആ ID വെച്ചാണ് നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് ഞാൻ കാണിക്കാം. നമുക്കിതിന് നോ എന്ന ആൻസർ കൊടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രൊസീഡ് ടു ആഡ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക.
അപ്പോൾ ഈ തുറന്നു വന്നേക്കുന്നത് നമ്മളെ എൻറോൾമെൻറ്റ് ID create ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ GST ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു ID create ചെയ്യേണ്ടത്. അപ്പോൾ GST ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ആദ്യത്തെ GST S കൊടുത്ത് ബാക്കി ഡീറ്റെയിൽ കൊടുത്തു പോവാം. ഇല്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ പാൻ നമ്പർ അടിച്ചു കൊടുക്കുക. അതുപോലെ നെയിം ആസ് പെർ പാൻ, നമ്മുടെ പാനിൽ എന്താണോ നമ്മുടെ പേര് കൊടുത്തേക്കണം അത് കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിതിപ്പോൾ ചെയ്യാത്ത കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി ഒരു എൻവയോൺമെൻറ്റ് ID create ചെയ്തിട്ടുണ്ട് ഞാൻ അക്കൗണ്ട് എടുക്കുന്ന സമയത്ത്. അപ്പോൾ ഒരാൾക്ക് ഒരു തവണ മാത്രമേ ആ ID create ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യണമെന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മുടെ പാൻ നമ്പർ കറക്റ്റ് അടിച്ചു കൊടുക്കുക. അടുത്ത് നമ്മുടെ പാൻ നമ്പറിൽ എന്താണോ പേര് കൊടുത്തേക്കണത് അത് അടിക്കുക. പിന്നെ നമ്മുടെ ഇമെയിൽ ID അടിക്കുക. പിന്നെ അടുത്ത അഡ്രസ് ഡീറ്റെയിൽസ് ആണ്. അഡ്രസ്സിൽ നമ്മുടെ സ്റ്റേറ്റ് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതാ ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ നിന്ന് നമ്മൾ കേരള തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇതാ പിൻകോഡ്, നമ്മുടെ പിൻകോഡ് അടിച്ചു കൊടുക്കുക. ഡിസ്ട്രിക്റ്റ് അടിച്ചു കൊടുക്കുക. പിന്നെ സിറ്റി ഏതാണോ അത് അടിച്ചു കൊടുക്കുക. പിന്നെ ഇവിടെ റൂം അല്ലെങ്കിൽ ഫ്ലോർ എന്ന് കൊടുത്തേക്കാൻ നമ്മുടെ വീട്ട് അഡ്രസ്സ് ഉണ്ടല്ലോ അതാണ് അടിച്ചു കൊടുക്കാനുള്ളത്. പിന്നെ നമ്മുടെ ലാൻഡ് മാർക്ക് ഏതാണ് അത് അടയാളപ്പെടുത്തുക. പിന്നെ അതിന് ശേഷം ദാ ഇവിടെ ഒരു ക്യാപ്ച കൊടുത്തിട്ടുണ്ട്. ആ ക്യാപ്ച എന്താണെന്നുള്ളത് ദാ ഇവിടെ നമ്മൾ അടിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ സബ്മിറ്റ് ഡീറ്റെയിൽസ് ഈ അടിച്ചു കൊടുത്തതെല്ലാം കൂടെ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലൊന്നും നമ്മൾ അടിച്ചു കൊടുത്തതിലൊന്നും തെറ്റില്ല എങ്കിൽ അത് ഓക്കെ ആവും. പിന്നെ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് വെരിഫൈ OTP എന്നുള്ളതാണ്. അതെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഫോൺ നമ്പർ ആദ്യം കൊടുത്തിട്ടില്ലേ, അപ്പോൾ ആ ഒരു ഫോൺ നമ്പറിലോട്ട് OTP പോവും. OTP പോയിട്ട് ആ OTP നമ്മൾ അടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും അവിടെ സക്സസ് കാണിക്കും. അപ്പോൾ സക്സസ് കാണിച്ചതിന് ശേഷം നമുക്ക് മെയിലിലോട്ടും അതുപോലെ തന്നെ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടും ഒരു മെസ്സേജ് വരും. അതായത് നമ്മളെ എൻവയോൺമെൻറ്റ് ID ഇതാണ്, പാസ്വേഡ് എന്നും പറഞ്ഞ് ഒരു സംഭവം നമുക്ക് മെസ്സേജായിട്ട് വരും. ആ മെസ്സേജായിട്ട് വരുന്ന നമ്പർ, പാസ്വേഡിൻ്റെ ആവശ്യം നമുക്കില്ല. എൻവയോൺമെൻറ്റ് ID എന്നും പറഞ്ഞ ഒരു ID number വരുന്നതായിരിക്കും. നമ്മൾ അതുപയോഗിച്ച് വേണം നമ്മൾ ബാക്കി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ ഈ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ ആ ഒരു OTP വന്നതിന് ശേഷം നമുക്ക് മെയിലിലോട്ടും അതുപോലെ തന്നെ ടെക്സ്റ്റ് മെസ്സേജായിട്ടും ആ എൻവയോൺമെൻറ്റ് ID വരും. അപ്പോൾ നമുക്ക് എൻവയോൺമെൻറ്റ് ID കിട്ടിക്കാണും. അപ്പോൾ കിട്ടിയവർ അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും ഒന്നും കൂടെ നമ്മൾ ലോഗിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സാധാ മീഷോയിൽ നമ്മൾ ഇതാ അറിഞ്ഞൂടാത്തവർക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാ മീഷോ ഓപ്പണായി. അതിൽ നമ്മുടെ ഒരു ഐക്കൺ ഗുണം കാണും. ആ ഐക്കണിലൊന്ന് തൊടുക, തിരുപ്പുക. എന്നിട്ട് താഴോട്ട് വരുമ്പോൾ ബിക്കം എ സപ്ലയർ എന്ന് പറയുന്നതിൽ താക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോയെന്ന് നേരത്തെ കൊടുത്ത കണക്ക് തന്നെ നോയെന്ന് കൊടുക്കുക. അപ്പോൾ ഇവിടെ താഴെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ആഡ് എക്സിസ്റ്റിംഗ് എൻവയോൺമെൻറ്റ് ID. അതായത് നമുക്ക് എൻവയോൺമെൻറ്റൽ ID ഉണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ അതിൽ താക്കുക. നമുക്കിപ്പോൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിൽ താക്കേണ്ടത്. അപ്പോൾ നമുക്ക് കിട്ടിയ എൻവയോൺമെൻറ്റ് ID ഇവിടെ കൊടുക്കുക, എന്നിട്ട് വെരിഫൈ ചെയ്യുക. അപ്പോൾ വെരിഫൈ ചെയ്തതിന് ശേഷം അവിടെ ടിക്ക് വീഴുന്ന സമയത്ത് നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ കണ്ടിന്യൂ കൊടുത്തിട്ട് അടുത്ത വരുന്നതെന്ന് വെച്ചാൽ പിക്കപ്പ് അഡ്രസ്സാണ് വരുന്നത്. അടുത്തത് പിക്കപ്പ് അഡ്രസ്സാണ്. പിക്കപ്പ് അഡ്രസ്സിൽ നമ്മുടെ അഡ്രസ്സ് ഏതാണോ അതാണ് കൊടുക്കാനുള്ളത്. അതായത് നമുക്ക് ഇപ്പോൾ നമ്മളിൽ നിന്ന് ഈ സാധനം വന്ന് കളക്ട് ചെയ്യണ്ടേ, അപ്പോൾ ആ പിക്ക് ചെയ്യാനുള്ള അഡ്രസ്സ് ഏതാണോ അതവിടെ കൊടുക്കുക. കറക്റ്റായിട്ടുള്ള ആ ഒരു അഡ്രസ്സിലായിരിക്കും ഈ സാധനം നമ്മളുടെ കയ്യിൽ നിന്ന് അവരെടുക്കാനായിട്ട് വരുന്നത്. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം അടുത്തെന്ന് പറയണ കണ്ടിന്യൂ ഇതാക്കുമ്പോഴത്തേക്കും ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. ബാങ്ക് ഡീറ്റെയിൽസിൽ നമ്മുടെ ആരുടെ പേരിലാണോ നമ്മളിപ്പോൾ എൻവയോൺമെൻറ്റ് ID ഒക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചത് ആ ഒരു പേരുടെ സ്വന്തം ബാങ്ക് ഡീറ്റെയിൽസ് തന്നെ കൊടുക്കുക. അല്ലാതെ അച്ഛൻ്റെ അമ്മയുടെ അങ്ങനെ കൊടുക്കാൻ നിൽക്കരുത്. സ്വന്തം ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക. അതിൽ IFSC code ഉൾപ്പെടെ എല്ലാ ഡീറ്റെയിലും കൊടുക്കണം. അപ്പോൾ അത് കൊടുത്ത് അത് ഓക്കെ ആയി വെരിഫൈ ചെയ്തതിന് ശേഷം അടുത്ത കണ്ടിന്യൂ ചെയ്യുമ്പോഴത്തേക്കും സപ്ലയർ ഡീറ്റെയിൽസ് ആണ് വരുന്നത്. അപ്പോൾ സപ്ലയർ ഡീറ്റെയിൽസിൽ നമ്മുടെ പേരെന്താണോ ആ ഒരു ഇത് അവിടെ കൊടുക്കുക. അതത്ര മാത്രമേ ഉള്ളൂ. അതാണ് നമ്മുടെ ഡീറ്റെയിലിൽ കൊടുക്കേണ്ടത്. അപ്പോൾ അതെല്ലാം കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുമ്പോഴത്തേക്കും നമുക്കൊരു മെസ്സേജ് പോലെ ഇങ്ങനെ ഒരു മെസ്സേജ് പോലെ കാണിക്കും, കൺഗ്രാജുലേഷൻ, നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ മീഷോയിൽ ഒരു മെസ്സേജ് നമുക്കിങ്ങനെ സ്ക്രീനിൽ കാണിക്കും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇത്രയും ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മീഷോയിൽ ഒരു സെയിൽ അക്കൗണ്ട് നമ്മുടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സംഭവം ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മീഷോയിൽ നമ്മളൊരു സപ്ലയർ അക്കൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീഷോയിൽ ഒരു സപ്ലയർ ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പ്രൊഡക്റ്റ് ആഡ് ചെയ്യുന്നതും അതെങ്ങനെ പ്രൈസ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഈ വീഡിയോ ഒരുപാട് ലെങ്തായി പോവും. അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.